ശ്രീമതി പി എം ആതിര, ഇങ്ങനെ Kozhikode ഇനെ കൈവെള്ളയിൽ കൊണ്ട് നടക്കാണ് രാഘവേട്ടൻ. പിന്നെ എന്തിനാണ് ഇവിടെ ഒരു ചേഞ്ച്?
ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയും ഈ പതിനഞ്ച് വർഷക്കാലത്തിനിടയിൽ Kozhikode വന്നിട്ടില്ല. രണ്ട് തവണ അദ്ദേഹം പാർലമെൻറ്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന സമയത്ത് ദൗർഭാഗ്യവശാൽ ബി ജെ പിയാണ് കേന്ദ്രം ഭരിക്കുന്നത്. പക്ഷേ ഒരു തവണ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി തന്നെയായിരുന്നു കേന്ദ്രവും ഭരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ പോലും Kozhikode ചൂണ്ടിക്കാണിക്കാൻ, എടുത്തു കാണിക്കാൻ എന്താണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്? ഇവിടെ പലപ്പോഴും ഞാൻ ഇവരുടെയൊക്കെ പ്രകടന പത്രി നോട്ടീസിലൊക്കെ വായിക്കുന്ന സമയത്ത് Kozhikode റെയിൽവേ സ്റ്റേഷൻ്റെ എസ്കലേറ്ററൊക്കെയാണ് എടുത്തു പറയുന്നത്. ഇവിടെ Kozhikode കോർപ്പറേഷൻ ഇവിടെ ഒരു നമ്മളുടെ എന്താ പറയേണ്ടത്, പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം എസ്കലേറ്റർ കയറണമെങ്കിൽ പോലും ഇവിടെ സാധാരണക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാൻ പുതിയ സ്റ്റാൻഡ് എടുത്ത് എസ്കലേറ്റർ വെച്ചിട്ടുള്ള കോർപ്പറേഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ എസ്കലേറ്ററൊക്കെയാണ് വലിയ ഒരു എം പി എന്നുള്ള രീതിയിൽ പറയുന്നത്. ഇവിടെ എയിംസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഇതുവരെ ഈ മണ്ഡലത്തിലേക്ക് ആ രീതിയിലൊന്നും Kozhikode ഇന് ഒരുപാട് ചരിത്ര പാരമ്പര്യത്തെ ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടി, Kozhikode ഇൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി, ഇനി പോട്ടെ, ഈ മണ്ഡലത്തിലെ മുഴുവൻ അസംബ്ലി മണ്ഡലത്തിലെയും എം എൽ എമാരെ വിളിച്ചിരുത്തിട്ട് എം പി ഒരിക്കലെങ്കിലും ഒരു യോഗം നടത്തിയോ? എന്താണ് ഈ മണ്ഡലത്തിന് വേണ്ടതെന്ന് അന്വേഷിച്ചോ?